രേണുവിന് പൊട്ടിത്തെറി ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് ഞാനുമായിട്ടാണ്. കാര്യം എന്താണെന്നറിയോ? മാസം അങ്ങനത്തെ ഞാനും വൈഫും കൂടി ഇരുന്ന് കൊന്നിട്ട് കൊല വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിലെ പരദൂഷണം ആരംഭിച്ചിരിക്കുകയാണ്. സംസാരിക്കുന്നത് ലേഡീസ് അല്ലേ കേട്ടോ, നമ്മുടെ ഒണിയൻ സാബും അബിയും മുൻഷി രഞ്ജിത്തും കൂടെ കൂടിയിരുന്നാണ് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒണിയൻ സാബു പറയുകയാണ്, renusudhi മിക്കവാറും എന്നെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാനും എൻ്റെ വൈഫും കൂടി രേണുസുധിയുടെ ഒരു വീഡിയോ എടുത്തിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അബി പറയുകയാണ്, വെറുതെയല്ല renusudhi വന്നപ്പം തന്നെ നമ്മുടെ സാബുവിനെ നോക്കി ഒന്ന് ആക്കി ചിരിച്ചിട്ടാണ് പോയെന്ന്. നമ്മുടെ മിക്ക കണ്ടസ്റ്റന്റുകളും ഇന്നലത്തെ ലോഞ്ചിങ് പ്രോഗ്രാമിന്റെ ക്ഷീണം കൊണ്ടാവും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. പക്ഷേ എന്തായാലും ഇന്ന് മുതൽ കണ്ടന്റ് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്ക് തോന്നുന്ന മിക്ക കണ്ടസ്റ്റന്റുകളും രേണുസുധിയെ ടാർഗറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അത്രയേറെ ഹേറ്റേഴ്സ് രേണുസുധിക്ക് പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ രേണുസുധിക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പുറത്ത് പ്രേക്ഷകരുടെ കൈയ്യടി കിട്ടുമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ രേണുസുധിയും ഒണിയൻ സാബുവും കൂടെ ഏറ്റുമുട്ടുന്ന ഒരു നല്ല കാഴ്ച ഉടനെ തന്നെ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.